ഹലോ ഗായ്സ്, ഇന്ന് നമ്മളൊരു മേക്കപ്പ് വീഡിയോ.
അവനെന്താ കൊച്ചിനെ മുതിരട്ടിയതാ? എന്തിനാ കൊച്ചിനെ എടുത്തിട്ട് അടിക്കുന്നതെന്ന്?
ഇതാണ് ക്രീം, കുട്ടികളുടെ ഫേവറേറ്റ് ക്രീം. അപ്പൊ ഗായ്സ്, എനിക്ക് അമ്മ അമ്മ തരുന്നതാണ്. നമ്മള് ക്രീം എടുത്തിട്ടുണ്ട് എന്റെ കയ്യില്. കണ്ടോ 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 കണ്ടോ. അപ്പൊ നമ്മള് ക്രീം തേച്ചിട്ടുണ്ട്. ഇത് പോകുന്നത് നോക്കേ. ഓക്കെ, നമുക്കിനി ഒന്ന് സ്പ്രെഡ് ചെയ്ത് വിട്ടാം. നല്ല രസമാണ്. നമ്മൾ സ്പ്രെഡ് ചെയ്ത് കൊടുത്തോണ്ടിരിക്കാണ്. ഓക്കെ, നമ്മൾ സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ എന്താ എടുക്കണേന്ന് വെച്ചാ ഇത് ഇതാണ് എടുക്കുന്നേ. അപ്പൊ നമുക്ക് നേരെ വീട്ടിൽ പോവാം. അപ്പൊ പൗഡർ പൗഡർ. ഹായ് വീഡിയോ ഒന്ന് പോസാണേ. ഞാൻ പോയി നോക്കും. ഗൈസ്, വീഡിയോ പോ. ഓക്കെ. അപ്പൊ ഗൈസ്, ഇതിലൊക്കെ തേക്കണം. നമ്മൾ നെറ്റ് പോണം. ഓക്കെ, നെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഞാൻ ഓക്കെ, ഇനി നമ്മള് പുരുകമാണ് എഴുതാൻ പോകുന്നത് ഗൈസ്. അപ്പൊ നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം. ബൈ. നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം. എനിക്ക് സൗകര്യമില്ല. ഓക്കെ, നമ്മൾ ചെയ്യാൻ പോവാണ് ഗൈസ്. നമുക്കൊന്ന് അപ്പം വീഡിയോ ആയിട്ട് പോവാം.
ഈ ഇടക്കിടക്ക് ഇതിന്റെ വീഡിയോയ്ക്ക് പോകാന്ന് പറയണ, ഓൾറെഡി വീഡിയോ ഓണല്ലേ? എന്താന്ന് പറഞ്ഞു കൊടുക്ക്.
അവിടെ നമ്മള് ലിബാമാണ് എടുത്തേക്കുന്നത് guys. ഇത് എന്റെ ലിബാമ, വൈറ്റ് കളർ ലിബാം. ലിബാം ചെയ്തിട്ടാണ് കേട്ടോ. അതിങ്ങനെ ലിബാം തേക്കാൻ പാടില്ല ഗൈസ്. ലിബാം തേച്ച് കഴിഞ്ഞിട്ട് ഗൈസ് ഇതിലാണ് നെക്സ്റ്റ് ലിപ്സ്റ്റിക്. എല്ലാം പൗഡറായിരിക്കായിരുന്നു. ഗൈസ്, മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കൊരു സ്ഥലം വരെ പോകണം. ചെയ്തായിട്ട് വീട്ടിലെ ഗൈസ്, എന്നെ ഇവിടെ തേച്ച് പിന്നെ മുകളിൽ തേക്കണം.
നോക്കലല്ലേ?
തൊട്ടണം. ഇനി നമ്മൾ പൊട്ടാണ് ഇട്ടേക്കുന്നത്. എനിക്ക് ബ്ലാക്ക് ബ്ലാക്ക്.
ഓക്കെ.
ഞാൻ ബ്ലാക്ക് കളർ പൊട്ടാണ് എടുത്തേക്കുന്നത്. കളർ പൊട്ടു എന്തൊക്കെയാണ്? അടുത്തെന്തുവാ?
മതിയോ?
എന്താ?
സുന്ദരിയായി നോക്കി. സുന്ദരിയായി മതി.
സുന്ദരിയായില്ല.
ഇനി എന്താ ചെയ്യാ?
ഇച്ചിരി സമയം വേണം.
ഇച്ചിരി സമയം കൊടുക്കുമല്ലോ സുന്ദരിയാവാൻ. ഇനി എന്താ ചെയ്യണ്ടേ സുന്ദരിയാവാൻ?
എന്താ ചെയ്യാ അമ്മ? ഗായ്സ്, നമ്മള് ഡീൻ വാച്ചാണ്. കണ്ടാ കണ്ട കണ്ടാ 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 ഗായ്സ്, കണ്ടിട്ട് കാണിച്ചു തരാം. കണ്ടോ ഗായ്സ്? വേറെ മാറ്റി തൊട്ടിട്ടാ. അപ്പൊ ഗായ്സ്, അത് എന്താ ചെയ്യാ? ബ്ലൂ, ബ്രൈറ്റ് ബ്രൈറ്റ് കളേഴ്സ്. അപ്പം നമ്മളൊരു ബ്ലൂ കളർ ക്ലിപ്പാണ്. ബ്ലൂ കളർ ക്ലിപ്പ്, ചെറിയ ക്ലിപ്പ്. വാച്ച് ഉണ്ടല്ലോ, വാച്ച് ജനാന്റെ വീട്ടിൽ പോകുന്നില്ല. ഇടാം. ഓക്കെ, ജനാൻറ്റീന്റെ വീട്ടിൽ പോകുന്നില്ല, ഇടാം. അപ്പോൾ ഇത് ഞാൻ മാറ്റി വെക്കാം. ഇവിടെ വേണ്ടാത്ത സാധനങ്ങൾ മാറ്റി വെക്കാം. അപ്പോൾ കഴിഞ്ഞ് ഞാൻ ബ്ലൂ ആണ് എടുത്തേക്കുന്നത്. ബ്ലൂ. ഓക്കെ, നമ്മൾ ബ്ലൂ ക്ലിപ്പാണ് എടുത്തേക്കുന്നത്. ബ്ലൂ. ഓറഞ്ച് please, please. Okay, okay, പേര് അടുത്ത നമ്മള് ഈ വളയാണ്. ഗായ്സ്, സ്പ്രേ ആണ്, സ്പ്രേ അടിക്കുക.
അത്തർ.
അത്തറാണ് ഇത്, അത്തറ്, അത്തർ. അപ്പൊ അത്തർ നമുക്കൊന്ന് ചെയ്യാം ഗായ്സ്. അത്തർ ഇച്ചിരി പാടാ ഗായ്സ്. അത്തർ, ദേ അത്തറാണ്. അത്തറ് എന്റെ സ്വന്തം. ഇത് കണ്ടോ ഗായ്സ്, നല്ല മണാണ്. കണ്ടോ, നിങ്ങൾക്ക് കണ്ടു നോക്കാം. കണ്ടോ, നല്ല മണത്ത് നോക്കിയ. അപ്പം ഇവിടെ അപ്പം ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു ഗായ്സ്. ഇന്നത്തെ വീഡിയോ അപ്പം കഴിഞ്ഞു. എന്തായാലും നമ്മൾ ഇത്രയും വീഡിയോകളും ചെയ്തു. അപ്പം നമുക്ക് നേരെ പോവാം. Bye. See you.